രണ്ടു പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു.
തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിനെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് നെസ്റ്റോ മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു.
ഒരു ഒന്ന് രണ്ട് ദിവസമായിട്ട് ചെറിയൊരു കംപ്ലൈന്റ്, ചെറിയൊരു ഇഷ്യൂ നമ്മളിങ്ങനെ അറിയുന്നുണ്ട് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രമുഖ ചാനലിലും വന്ന് ഒരു ന്യൂസ് മീഡിയയിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏഹ്, തികച്ചും ഏഹ്, വ്യാജ വാർത്തയാണ്, വ്യാജ പരാതിയാണ് ആ ഒരു കസ്റ്റമർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെ നമ്മൾ എന്തായാലും നെസ്റ്റോ ഇത്രയും കാലം നമ്മൾ പല ഇഷ്യൂസുകളും ഒരു ജെന്യൂൻ പല കംപ്ലൈന്റുകളും ഉണ്ടായിട്ട് പോലും നമ്മളൊരു ആക്ഷൻ നമ്മൾ മുന്നോട്ട് പോയിട്ടില്ല. പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് എന്തായാലും നമ്മൾ ലീഗലി ഈ ഒരു ഇഷ്യൂ നമ്മൾ എടുക്കാനുള്ള തീരുമാനത്തിലുണ്ട് മാനേജ്മെന്റ്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ ഇങ്ങനത്തെ വ്യാജ വാർത്തകളൊന്നും വിശ്വസിക്കരുത്. എപ്പം വേണമെങ്കിലും നമ്മുടെ ഫ്രഷ്നെസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, നിങ്ങൾക്ക് നമ്മുടെ കിച്ചണിൽ വരാം, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നമ്മളത് ഓപ്പൺ ആക്കി കൊടുക്കാൻ ഞങ്ങളുടെ സൈഡിൽ നിന്ന്, മാനേജ്മെന്റ് സൈഡിൽ നമ്മൾ വില്ലിംഗ് ആണ്. അപ്പോൾ നൂറ് ശതമാനം നല്ല പ്രോഡക്റ്റ് അത്രയും ഫ്രഷ്നെസ്സോട് കൂടിയിട്ടാണ് നെസ്റ്റോ ഗ്ലോബലി എവിടെയും നമ്മൾ കൊടുത്തിട്ടുള്ളത്.
വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് തിരൂർ നെസ്റ്റോ മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു. ഭക്ഷണം കഴിച്ച കുടുംബത്തിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായെന്ന പ്രചരണം വാസ്തവ വിരുദ്ധമാണെന്നും ദുഷ്പ്രചരണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും നെസ്റ്റോ മാനേജ്മെന്റ് അറിയിച്ചു. ഇത് സംബന്ധിച്ച് വാർത്ത നൽകിയ സ്ഥാപനത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
പോ- പോലീസ് മുഖാന്തരം കേസിനാണോ അതോ അല്ലെങ്കിൽ പാർട്ടിനെ വിളിച്ചിട്ട് എങ്ങനെയാണ്?
ഇല്ല, നമ്മൾ ലീഗൽ തന്നെ, നമ്മൾ ലീഗലായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ്.
ഈ ആ ചാനലിനെതിരെയാണോ അതോ അല്ലെങ്കിൽ ആ വ്യക്തികൾക്കെതിരെയാണോ?
രണ്ടും രണ്ടും ആ രണ്ടും ആ
രണ്ടും.
ആരാണോ കംപ്ലൈന്റ് റേസ് ചെയ്തത്, നമ്മളെ വ്യക്തിഗത ചെയ്ത് കംപ്ലൈന്റ് റേസ് ചെയ്ത ആളും പിന്നെ ഏത് ചാനലാണോ അത് സപ്പോർട്ട് ചെയ്തത്
കംപ്ലൈന്റ് ചെയ്തത് ആ രണ്ടും.
ആ
അതിനുള്ള രീതിയിൽ സപ്പോർട്ട് അവർക്ക് കാരണം ഇതിനൊരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് പ്രൂവ് ചെയ്യുന്നതാണെങ്കിൽ ആർക്കും ന്യൂസ് കൊടുക്കാം, അതായത് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പക്ഷെ അത് ഗ്ലോബൽ ബ്രാൻഡ് അല്ലേ നമ്മൾ?
ആ ആ.
പക്ഷേ ജെന്യൂനിറ്റി അറിയാതെ ഇന്നലെ കംപ്ലൈന്റ് പറഞ്ഞു, ഇന്നത്തേക്ക് അത് ഷോപ്പിന്റെ പേരൊക്കെ വെച്ച് ന്യൂസ് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്തായാലും ചെയ്യും.
ഉം.
കാരണം ഇത് ഗ്ലോബലി ബ്രാൻഡാണ്. നമ്മളിവിടെ തിരൂരിൽ മാത്രമോ അല്ലെങ്കിൽ കോഴിക്കോട് മാത്രമോ ഒരു ഷോപ്പല്ലല്ലോ, നമ്മൾ നൂറ്റി നാൽപ്പതോളം ഹൈപ്പർ മാർക്കറ്റുള്ള ശൃംഖലയാണ്.
ഉം.
അപ്പൊ ആ പേര് വെച്ചിട്ട് അവർ ചെയ്യുമ്പോൾ അതിനെല്ലാം ജെന്യൂനിറ്റി അന്വേഷിക്കാതെ ഒരിക്കലും ചെയ്യും.
ഉം.
അത് ചെറിയ ഞങ്ങളൊരു സോഷ്യൽ മീഡിയയിലെ ഒരു സ്പ്രെഡിങ് നടക്കുന്നുണ്ട് ഇപ്പോൾ. അത് ഒരു ഫുഡ് കഴിക്കുന്ന ഒരു പ്രോഗ്രാം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്റെ ജെന്യൂനിറ്റി എന്താണെന്നുള്ള കാര്യം നമുക്ക് ഇതിനൊരു ഇൻഫർമേഷൻസ് പ്രോപ്പറായിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ ഇതിനിടയ്ക്കൊരു ന്യൂസ് ചാനൽ, ഒരു ന്യൂസ് മീഡിയയിലെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ അവരുടെ ഒരു ഫ്രണ്ട് ഫ്രണ്ട് കൊടുത്ത പരാതിന്റെ മുകളിലാണെന്നുള്ളതാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ.
ഈ മെഡിക്കൽ റിപ്പോർട്ടൊക്കെ നിങ്ങൾ
ഇല്ല, അതൊന്നും വന്നിട്ടില്ല.
അല്ല, അതില്
ഒരു ആരോപണം ഉന്നയിക്കും ഒരാളെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോഴേ
ആ
ആരോപണം അത് വേണ്ട, അതിന്റെ വസ്തുത വേണ്ട.
അതിന്റെ വസ്തുത എന്താ എന്താണെന്നുള്ളത് നോക്കണം.
അല്ല, ഞങ്ങൾ അന്വേഷിച്ചത് എങ്ങനെയാന്ന് വെച്ചാല് അന്നേ ദിവസം ഇതേ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള തൊണ്ണൂറോളം കസ്റ്റമർ സെയിം പ്രൊഡക്റ്റ് വാങ്ങിച്ച ഓരോരോ കസ്റ്റമറെ നമ്മൾ വിളിച്ചു. അതായത് നമ്മളെ ഹാപ്പി കോളിന്റെ ഭാഗമായിട്ട് ഓരോ കസ്റ്റമറെ വിളിച്ചു. അവർക്ക് എന്തെങ്കിലും സെയിം ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് അറിയാം. അവർക്കൊന്നും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും അനുഭവപ്പെട്ടിട്ടില്ല. അപ്പൊ ഇത് ഫുഡിന്റെ കംപ്ലൈന്റ് അല്ല, അത് അവർ കൺസ്യൂം ചെയ്തതിന്റെ ബുദ്ധിമുട്ടാണെന്നാണ് നമ്മൾ
ഇനീഷ്യലി അറിയുന്നത് പക്ഷെ നമ്മുടെ ഫുഡ് രണ്ട് മണിക്കൂർ മാക്സിമം ടു അവേഴ്സ് കൊണ്ട് കൺസ്യൂം ചെയ്ത് പോകണം. ഇത് നെക്സ്റ്റ് ഡേയിലേക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് എന്തായാലും അവർ ഉപയോഗിച്ച ടെമ്പറേച്ചറോ അല്ലെങ്കിൽ റെഫ്രിജറേറ്ററിൽ വെച്ചിരിക്കുന്ന ഇഷ്യൂസോ എന്താ നമുക്കറിയില്ല.
അതെ. ആ.
അപ്പൊ എന്തായാലും ഇനീഷ്യലി നമുക്ക് നമുക്കത് മനസ്സിലായിട്ടുള്ള കാര്യം, അത് നമ്മുടേതായിട്ടുള്ള ഒരു ഇഷ്യൂസ് അതിന് മുകളിലില്ല.
പരാതി അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ പോലീസിന്?
പരാതി അവർ കൊടുത്തെന്നും പറയുന്നത് കേട്ടു.
അല്ല, നെസ്റ്റോന്റെ ഭാഗത്തുനിന്ന്.
നെസ്റ്റോയുടെ ഭാഗത്ത് ലീഗലി ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്, മൂവ് ചെയ്യുന്നുണ്ട്.
നമ്മൾ ലീഗലായിട്ട് മൂവ് ചെയ്യുന്നു.
സ്ട്രോങ് ആയിട്ട് ലീഗലി ആയിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലുള്ളത്. ഇതുവരേക്കും നമ്മൾ അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ ചെയ്തിട്ടില്ല. തിരൂര് ഒരുപാട് കംപ്ലൈന്റുകൾ ഈ ഒരു പ്രൈസ് കുറഞ്ഞു കൊടുക്കുന്ന കാരണം പല ഭാഗത്തു നമുക്ക് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്, ഫേസ് ചെയ്തിട്ടുണ്ട്
നമ്മളത് അനുഭവത്തിട്ടുണ്ട്, ഫേസ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ സൈലന്റ് ആയിട്ടാണ് നമ്മൾ നിന്നിട്ടുള്ളത്. പക്ഷെ ഇനി അങ്ങോട്ടേക്ക് ലീഗലായി തന്നെ സ്ട്രോങ് ആയിട്ട് മൂവ് ചെയ്യാനാണ് നമ്മുടെ മാനേജ്മെന്റ് ഭാഗത്ത്.
നിന്നിട്ടുണ്ട്.
ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് പാലിച്ചാണ് നെസ്റ്റോ പ്രവർത്തിക്കുന്നത്. ലോകത്തെല്ലായിടത്തും ഒരേ നിലവാരമാണ് പുലർത്തുന്നത്. ഭക്ഷ്യവസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിക്കുന്നതും അംഗീകൃത മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ്. വിലക്കുറവിലൂടെ ഗുണഭോക്താക്കളുടെ ഇടം നേടിയതോടെ സ്ഥാപനത്തിനെതിരെ ദുഷ്പ്രചാരണങ്ങൾ പതിവായിരിക്കുകയാണ്. ഇത്തരം അപവാദ പ്രചാരണങ്ങൾക്കെതിരെ ഇനി ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.